ആ അറിയണില്ലേ? ആ തന്നെ കണ്ടോ, ക്ലോക്ക് ടവർ കാണുന്നുണ്ടോ?
ഉം.
ക്ലോക്ക് ടവർ കണ്ടില്ലേ? അതാ അവിടെയാണ് കഅബ. അറഫ മൈതാനം, അറഫ മൈതാനത്തിന്റെ അതിർത്തിയാണ് ഇതാ ഈ കാണുന്നതായ മഞ്ഞ ബോർഡുകൾ കാണുന്നുണ്ടോ? മഞ്ഞ ബോർഡ് കണ്ടോ? ചുറ്റും ചുറ്റുണ്ട്, കാണുന്നുണ്ടോ? ആ, അത് അറഫയുടെ അതിർത്തിയുടെ അടയാളമാണത്. ഈ അതിർത്തിന്റെ ഉള്ളിലാണ് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് ളുഹർ മുതൽ ദുൽഹജ്ജ് പത്തിന്റെ സുബഹി, പെരുന്നാൾ ദിവസം സുബഹി വരെ ആ സമയത്ത് ഏതെങ്കിലും ഒരു നേരം ഇതിനെ ഒന്ന് പാസ് ചെയ്ത് പോവെങ്കിലും വേണം. ഇതിൽ കൂടെ ഹൈവേ റോഡുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. ആ റോഡിലൂടെ ഒന്ന് വാഹനത്തിലായാൽ പോലും അതിലൊന്ന് കടന്നു പോകാതെ ഹജ്ജ് ശരിയാവില്ല. അതുകൊണ്ടാണ് ഇതിൽ കൂടെ ആയിരക്കണക്കിന് ആംബുലൻസുകൾ ഒഴുകുന്നത് ആ സമയത്ത് എന്ന് ഞാൻ പറഞ്ഞു. ഇനി നോക്കൂ, ആ കാണുന്ന പള്ളി, അതാണ് അറഫയിലെ മസ്ജിദ്, മസ്ജിദ് നമീറ. മസ്ജിദ് നമീറ ആ പള്ളിയിലാണ് പ്രസംഗം നടക്കുന്നത്. ആ പള്ളിയിൽ നിന്ന് ളുഹറും അസറും കൂടെ ജമ്മാക്കിയിട്ട് നിസ്കരിച്ചിട്ടാണ് അറഫയിലേക്ക് അതിന്റെ കേന്ദ്ര ഭാഗമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിടവാങ്ങൽ പ്രസംഗം നടത്തിയ ഈ മലയുടെ ഭാഗത്തേക്ക് ആൾക്കാരിങ്ങനെ നടന്നു വരും. അങ്ങനെ വരുന്നുവെങ്കിലും ഓരോ രാജ്യക്കാർക്കും ഓരോരോ ഭാഗങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഭാഗത്തായിരിക്കും ഓരോ ടെന്റുകൾ, താൽക്കാലികമായ പന്തലുണ്ടാവും, തുണിപ്പന്തൽ. ആ ഭാഗത്ത് ആ തുണിപ്പന്തൽ കെട്ടാ കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ അതിന്റെ ഫ്രെയിം കിടക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? ആ പള്ളി, ആ പള്ളി അതാ പള്ളി അത് നമുക്ക് പോവാ പറഞ്ഞു. അത് അറഫയിൽ പകുതി ഏത് ഇല്ല, അവിടെ പൂട്ടിക്കിടക്കുകയാണ്. ഇതൊക്കെ ആ ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ആ പള്ളി തുറക്കുള്ളൂ. ആ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ്. ആ ഹോസ്പിറ്റലിന്റെ സൈഡിൽ അതാ ഒരു ബോർഡ് കണ്ടോ, അതിൽ ആറ് ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ ജബൽ റഹ്മ ഹോസ്പിറ്റലിന്. അതിൽ ഒരു ഭാഷ മലയാളമാണ്.
മാഷാ അല്ലാ.
ലോകത്ത് എത്ര ഭാഷകളുണ്ട്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്ര ഭാഷയുണ്ട്? നമ്മളൊരു നൂറിൻ്റെ നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ എത്ര ഭാഷയുണ്ട്? അതിൽ ആ ഭാഷകൾ എല്ലാതൊന്നും ഇവിടെ ഇല്ല. ലോകത്തങ്ങനെ നൂറുകണക്കിന് ഭാഷകൾ, ആയിരക്കണക്കിന് ഭാഷയുണ്ട്. അതിൽ നമ്മളെ ഈ കൊച്ചു കേരളം ചെറിയൊരു ഭാഗം അല്ലേ, അവിടുത്തെ ആ ഭാഷയായ മലയാളം അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ എന്താ കാരണം? അത്രയും അധികം മലയാളികൾ ഹജ്ജിന് വരുന്നുണ്ട്. അതിനെ പരിഗണിച്ചുകൊണ്ടാണ് ഉറുദു, അതുപോലെ തന്നെ പിന്നെ അറബി, ഇംഗ്ലീഷ്, പിന്നെ തുർക്കി, പിന്നെ മലയാളം, പിന്നെ ഹിന്ദി, ഇത്രയും ഭാഷകൾ, ആ ആറ് ഭാഷയിലാണ് അതിൽ എഴുതിയത് ജബൽ റഹ്മ ഹോസ്പിറ്റൽ. പിന്നെ അവിടെ ആ പള്ളി കണ്ടില്ല? ആ പള്ളിയുടെ പേരെന്താണ്?
ജബലറ മസ്ജിദ്.
ജബലോ ജസീറോ നമീറ മസ്ജിദ് നമീറ.
നമീറ മസ്ജിദ്.
ആ പള്ളിയുടെ പകുതി ഭാഗം അറഫയിലും പകുതി ഭാഗം അറഫയുടെ പുറത്തുമാണ്. ആ പ്രസംഗം നടക്കുന്നതൊക്കെ അറഫയുടെ പുറത്തുള്ള ഭാഗത്താണ് പ്രസംഗം നടക്കുക. പിന്നെ അവിടുന്ന് അതിനുശേഷം ളുഹറിന് ശേഷം എന്ത് ചെയ്യുന്നു, അറഫയിലേക്ക് ആളുകൾ വരും. ഇവിടെ പന്തലുകളുടെ ആ ഫ്രെയിമുകൾ കാണുന്നുണ്ടോ നിങ്ങൾ?
ആ.
കണ്ടോ? ചുറ്റുമുണ്ട്. ആ അതിന് മേലേക്ക് ഷാമിയാന ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഒരുക്കിയത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതല്ല, ഇങ്ങനത്തെ പന്തലല്ല മെനിയിലുള്ളത്. മെനിയിൽ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ടെന്റുകളാണ്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് മിനിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഒരൊറ്റ മനുഷ്യനുണ്ട് അവിടെ. ഏഹ് മുപ്പത്തി അഞ്ച് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ്.
അവരവിടെ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. കമർത്താത്തിയുണ്ട് അടിയിൽ ഇരിക്കുകയാണ്.
അള്ളാഹു താല നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. അള്ളാഹു ഹജ്ജിൽ തന്നെ പങ്കെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഈ കാണുന്നതായ തൂണുകൾ കണ്ടോ? കണ്ടില്ലേ? അതൊക്കെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായ സംവിധാനങ്ങളാണ്. ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് വെള്ളം സ്പ്രേ സ്പ്രേ ചെയ്യുന്നതായ കാര്യങ്ങളാണ്, അതിനുള്ള സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഇവിടെ തിങ്ങിക്കൂടിയ ഒരു ലക്ഷത്തോളം വരുന്ന പ്രവാച സ്വഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ. ഇവിടെ പങ്കെടുത്ത ആളുകൾ പങ്കെടുക്കാത്ത ആളുകൾക്ക് ദീനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ അവരുടെ വാഹന വാഹനം ഏത് ഭാഗത്തേക്ക് നിൽക്കുന്നുവോ ആ ഭാഗത്തേക്ക് വാഹനം ഓടിച്ച് അങ്ങനെ പോയിന്ന ദീനി പ്രബോധനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പോയ സഹാബികളാണ് അള്ളാഹുവിൻ്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ തന്നെ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലും എത്തിയത് ഇല്ലേ? ഏത് എന്ത് തരത്തിലുള്ള യാത്രയായിരുന്നു അന്നുണ്ടായിരുന്നത്? ഇന്നത്തെ യാത്രാ സംവിധാനങ്ങൾ, വിമാനം, ആധുനികമായ യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഈ ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും കുതിരപ്പുറത്തും സഞ്ചരിച്ച് അവർ നാനാ ഭാഗത്തേക്കും പോയി. അവരങ്ങനെ കടപ്പുറത്തെത്തിയപ്പോൾ അവിടെ നിന്ന് പായക്കപ്പലിലേറി അങ്ങനെ കാറ്റിൻ്റെ ദിശയനുസരിച്ച് സഞ്ചരിച്ചു. എന്ത് പോക്കാ, എത്തിയാലെത്തി, അങ്ങനത്തെ ഒരു പോക്ക്. അങ്ങനെ അവർ ദീനി പ്രബോധനത്തിനായി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ആ സഹാബികൾ സഞ്ചരിച്ചു. അവരിലൂടെ തലമുറ തലമുറ കൈമാറി നമ്മുടെ കൈകളിലെത്തിയ ആ കെടാ വിളക്കായി നമ്മൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം നമ്മുടെ കൈകളിലേക്ക് എത്തി നമ്മൾ കെടാതെ കൊണ്ടു നടക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
നമ്മൾ ഈ പുണ്യഭൂമിയിലൊക്കെ നമ്മൾ വന്ന് നേടിയെടുക്കുന്നതായ ഈ ആത്മീയമായ ചൈതന്യം അത് മരണം വരെ നമുക്ക് കൊണ്ടു നടക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
പോലെ.